Hey there, Pooja here. ഇന്ന് നമ്മൾ UAE pygmy സൂവിലാണ്, അജ്മാനിലെ. ഇത് October video ആണ്. നമ്മൾ കണ്ണൂർ സ്ക്വാഡ് സിനിമ കണ്ടിട്ട് പിറ്റേ ദിവസം എന്തോ ആണ് ഇവിടെ പോയത്. അപ്പോൾ അതുകൊണ്ടാണ് മോൾ അങ്ങനെ കണ്ണൂർ സ്ക്വാഡ് എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ പുറത്ത് തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവരുടെ മതിലിലൊക്കെ ഇങ്ങനെ അനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയൊക്കെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസും ഉണ്ടായിരുന്നു. വിൻ്റർ സീസണിലൊക്കെ പോയിട്ട് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
എന്തോന്ന്?
മോളെ ആട്ടാൻ മുട്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ടിക്കറ്റ് കൗണ്ടറിൻ്റെ പുറത്തായിരുന്നു. അപ്പോൾ അവിടെ മുകളിൽ ലേസർ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള ലൈറ്റ് താഴെ ഒരു മീനിൻ്റെ ഷേപ്പിൽ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 15 ദിർഹമായിരുന്നു ടിക്കറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറുന്നതിൻ്റെ അവിടുത്തെ ഗേറ്റ് നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലും അനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയൊക്കെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വന്നത് ഒരു ഈവനിങ് ടൈമിലാണ്. അപ്പോൾ അതാണ് ഒരു ഡിം ലൈറ്റ്. അനിമൽസിനെയും ബേർഡ്സിനെയൊക്കെ കാണാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു എൻട്രൻസിൽ ഈ കടലാസ് ചെടികളിങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്കറിയാത്ത കുറേ ബേർഡ്സും അനിമൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പേരെല്ലാത്തിൻ്റെ എഴുതി വെച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നി.
ഷീപ്പിനെ കണ്ടാ? ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ കണ്ടു. സ്റ്റാച്ചു ആണാ, ജീവനുണ്ട്.
ക്യാമറ കൂടെ ക്യാമറ.
കേട്ടില്ല മോള് കേട്ടാ? പൂടക്യാമലെന്ന്, പൂടക്യാമലെന്ന്.
ഇനി വാ.
എക്സ്ക്യൂസ് മീ, പൂടക്യാമൽ.
വാ. വാ.
ആ പൂടക്യാമൽ. ഒരാള് ബാക്കിൽ നിന്ന് നോക്കുന്നുണ്ടാ?
ഇവൻ്റെ കിടപ്പ് കണ്ടോ, സുഖമായിട്ടും കിടക്കുകയാണ്. പക്ഷേ പാവം അത്ര വലിയ സുഖമൊന്നുമില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല ചൂടുണ്ടായിരുന്നു. നല്ല ചൂടുള്ള ടൈമിലാണ് നമ്മൾ പോയത്.
ആ ലവ് bird.
October 2 അപ്പോൾ ചൂടൊന്ന് കുറഞ്ഞ് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ചൂട് കാരണം നമ്മൾ എല്ലാ സൈഡും ഒന്നും പോയത് പോലുമില്ല. എല്ലാ അനിമൽസിനെയും ബേർഡ്സിനെയും ഒന്നും കണ്ടതുമില്ല.
ക്യാമറയില്
കൈ വയ്ക്കല്ലേ മോളെ?
മങ്കി മങ്കി.
ഈ മങ്കി ആള് സംഭവമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ക്യാമറയിൽ വീഡിയോസ് എടുക്കുന്നത് കണ്ടിട്ട് ഇവനിങ്ങനെ വന്ന് ക്യാമറയിൽ എത്തി എത്തി നോക്കുന്നുണ്ടായിരുന്നു.
അത് കൊള്ളാം. ക്യാമറയിൽ വന്ന് നോക്കിയാണ്.
നല്ല രസമായിരുന്നു അത്.
പിടക്കോഴികളൊക്കെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത് എന്ത് ചാലോട്ടാ. അയ്യോ രക്ഷിക്കണേ, ഒരു ഇവിടെ ഉള്ളതിനേക്കാളും വലിയൊരു മുട്ടൻ കോഴിതാ വന്നേന്ന്. ആരും പേടിക്കണ്ട, ഒന്നും ചെയ്യൂല. ഓക്കെ.
നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടായിരുന്നുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നല്ല ടയേർഡായി. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ നല്ല വിൻ്റർ സീസണിൽ പോകുന്ന, ഈ ഒരു സീസണിൽ പോകാൻ പറ്റിയ സ്ഥലമാണിത്.
ചിരിച്ചോണ്ട് വാ.
ഇവിടെ നമ്മൾ വിട്ടുപോയതാണോ ചൂട് സീസൺ ആയതുകൊണ്ട് അതില്ലായിരുന്നോ എന്നറിയില്ല. പാമ്പിനെയൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. ഒരു യെല്ലോ കളർ പാമ്പുണ്ടായിരുന്നു അവിടെ.
അതെന്തോ ചെയ്യുന്നവരവിടെ?
വേണ്ട, പേടിക്കാതെ. കൊമ്പ് അതിന്റെ ഇടയിലായി പോയത്. അതൊക്കെ മനഃപൂർവ്വം അവിടെ കടിച്ചിട്ടിട്ട്.
ഇല്ല ഇല്ല, ചുമ്മാ നമ്പർ അവന്റെ.
കൊമ്പ് അതിൻ്റെ ഇടയിലായ പോലെ അത് ആ കിളി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാക്ക പോലെ ഉണ്ടായിരുന്നു. ആക്ച്വലി അത് കാക്കയൊന്നും അല്ലായിരുന്നു, വേറെന്തോ ആണ്. കണ്ണൻ ചേട്ടൻ അതിൻ്റെ പേരൊക്കെ പറയുന്നത് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ അത്. അത് കഴിഞ്ഞാണ് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വന്നത്. ഇവിടെ നമുക്ക് ബേർഡ്സിനെയൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. ഇതേപോലെ തന്നെയായിരുന്നു ആ പാമ്പിനെ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ബേർഡിനെയൊക്കെ എടുക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു.
അത് വേണ്ട, അത്
അയ്യോ ഇല്ല, ഇത് പാവം.
എനിക്ക് ഫസ്റ്റ് പേടിയുണ്ടായിരുന്നു ഈ ബേർഡ്സ് കൊത്തുമെന്നുള്ളത്. പിന്നെ എടുത്തപ്പോൾ അങ്ങ് സെറ്റായി. അപ്പോൾ ആദ്യം മോക്ക് ഇതുപോലെ തന്നെ പേടിയായിരുന്നു. പിന്നെ ഞാൻ എടുത്തത് കണ്ട് അവൾക്കും എടുക്കണമെന്ന് പറഞ്ഞ് അവളും വന്നെടുത്തു.
അങ്ങനെ കണ്ടില്ലേ? അയ്യോ ബേബി അല്ലെന്നാ മോളെ നോക്കുന്നു. മോളെ നോക്കുന്നു, ബേബിയാണാ? മോളെ നോക്കിയാണ്. എന്ത് പറയാനുണ്ട്?
നമ്മൾ ഈ ബേർഡ്സിനെയൊക്കെ എടുത്തിങ്ങനെ നിന്നപ്പോഴാണ് കണ്ണൻ ചേട്ടനും അഞ്ജുവും ഇഷാൻ ബേബിയും വന്നത്. അപ്പോൾ ഈ യൂട്യൂബ് വീഡിയോ ആയതുകൊണ്ട് ഒരു ചെറിയ ചമ്മലൊക്കെ ഉണ്ട് അവർക്ക്. ഇങ്ങനെ ട്രെയിൻഡ് ആയിട്ടുള്ള കുറേ ബേർഡ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരാളെടുക്കുന്ന ടൈമിൽ തന്നെ അടുത്ത ആളിനും എടുക്കാൻ പറ്റും. പല സൈസിലുള്ള ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ചൊരു വലിയൊരു മെക്കാവോ ആണ്. മോക്ക് കൊടുത്തത് കുഞ്ഞ് ഒരു കിളീനെയായിരുന്നു. അന്ന് അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു ഇതിനെ എടുക്കുന്നത്. പക്ഷേ ഇത് ആ കയ്യിലിടുന്ന സാധനം ഇടാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കിളി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങും. അപ്പോൾ നമ്മുടെ കൈ നമുക്ക് വേദനിക്കും. അങ്ങനെ ശാലോട്ടൻ രണ്ട് കയ്യിലുമായിട്ട് എടുത്ത് നിൽക്കുകയാണ്. ശാലോട്ടനൊരു പേടിയുള്ളത് പോലെ ഉണ്ട്. ആദ്യം ഒരു ചെറിയൊരിത് വരും നമുക്ക്, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് ഓക്കെ ആവും. അപ്പോൾ രണ്ട് കയ്യിലൊക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ മോക്ക് പിന്നെ എടുക്കണമെന്നായി. അങ്ങനെ പിന്നെ അവിടെ ഉള്ള ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പിന്നെയും കിളീനെയൊക്കെ എടുത്തു. മോളെ തലയിലുമൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ മോക്ക് ആ കയ്യിലിടുന്ന സാധനത്തിന് വേണ്ടി മോള് തന്നെ തനിയെ പോയി നീട്ടുകയാണ്, അവൾക്ക് ഇനി എടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ കയ്യിലത് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ആൾ കിളീനെ കൊണ്ടുവന്നത്. അത്രയും നേരം ആൾ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ കയ്യിലും വെച്ചു, തലയിലും ഇതാ വെച്ച് കൊടുക്കുന്നു. പക്ഷെ തലയിൽ വെച്ചപ്പോൾ ആളിന് ചെറിയൊരു എന്തോ പേടിയല്ല, എന്തോ ഒരു ചെറിയൊരു അറിയില്ല, എന്തോ ഒരു ഇതായിരുന്നു. പക്ഷേ ആ ബേർഡിനെ അങ്ങ് തലേന്ന് പെട്ടെന്ന് അങ്ങ് എടുത്ത ആള്. അപ്പോൾ എടുത്തോണ്ട് പോയപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഈ ബേർഡ്സിനെ എടുക്കുന്നതിൻ്റെ സ്ഥലത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത്. പക്ഷേ അത് വേർത്തായിരുന്നു, നല്ല ഇതായിരുന്നു. ഇതിന് സെപ്പറേറ്റ് പൈസയൊന്നും കൊടുക്കണ്ടായിരുന്നു, ആ ഒരു ടിക്കറ്റ് തന്നെ ഇൻക്ലൂഡഡ് ആണ് ഇതിന്. മോൾ അത്ര നേരം ഇങ്ങനെ പേടിച്ച പോലെ നിന്നിട്ട് പെട്ടെന്ന് ബേർഡിനെ എടുത്തോണ്ട് പോയപ്പോൾ ഉള്ള ഇത് കണ്ടോ, അത് പെട്ടെന്ന് പോയാന്നുള്ള ഇതായി. പെട്ടെന്ന് തന്നെ അവൾ പേടിച്ചെന്ന് വിചാരിച്ചിട്ട് ആള് അത് പെട്ടെന്ന് തന്നെ എടുത്തായിരുന്നു. കുഞ്ഞു കിളീനെയായിരുന്നു കയ്യിൽ കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ തലയിലും പുറത്തുമൊക്കെ നിറച്ച് കിളികളെ വെച്ച് തന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനെ വെച്ചപ്പോൾ കുഴപ്പമില്ലായിരുന്നു.
ഇല്ല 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 ഇല്ല
അത് കഴിഞ്ഞ് ഈ ഷോൾഡറിൽ രണ്ട് കിളികളെ കൂടെ അങ്ങ് വെച്ചു. ഇത് രണ്ടും കൂടെ അവിടെ ഇരുന്നിട്ട് എൻ്റെ ചെവിയിലിട്ട് നല്ല രീതിയിൽ കൊത്തല്. ചെവിയിലും കൊത്തുന്നുണ്ടായിരുന്നു, ഈ തലയിലിരുന്നത് തലയിലിട്ട് കൊത്തയല്ല, അതിങ്ങനെ കാലുകൊണ്ട് എനിക്ക് തോന്നുന്നത് വീഴാതെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, അങ്ങനെ തന്നെ അനങ്ങല്ലേ, അവര് കൊത്തും. ആ കമ്മലില്, നിന്റെ കമ്മലിലാണ് പിടിക്കുന്നത്.
അപ്പോഴെനിക്ക് നല്ലതായിട്ട് ഇക്കിളാവുന്നുണ്ടായിരുന്നു.
അതാ മുടിയിലിട്ട് പിടിക്കുന്നതാണ്.
ഈ തലയിലിട്ട് ആരോ ഇങ്ങനെ ഇക്കിളാക്കുന്ന പോലെ ആയിരുന്നു. എസ്പെഷ്യലി ആ ഷോൾഡറിൽ ഇരിക്കുന്നത് ചെവിയിലിട്ട് കൊത്തും, ചെവിയിലും കമ്മലിലൊക്കെ ഇട്ട് കൊത്തുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഒരാൾ നിന്ന് ഇക്കിളി ഇടുന്ന പോലെ ഉണ്ടായിരുന്നു. ഞാനിരുന്ന് ഉള്ള ചിരിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് വിങ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഇറങ്ങി. പിന്നെ അതിന് മുന്നേ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി. ക്യാമൽ റൈഡിന് 10 ദിർഹം എന്തോ എക്സ്ട്രാ പേ ചെയ്യണം. സോറി, 10 അല്ല 15 ദിർഹമാണെന്ന് തോന്നുന്നു. അത് കറക്റ്റായിട്ട് ഓർമ്മയില്ല. നമ്മളന്ന് October പോയിരുന്നത്. അപ്പോൾ വീഡിയോ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
മോളെവിടെ ഇരിക്കുന്നത്?
ക്യാമലിൻ്റെ പുറത്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. ഈ കുതിരയുടെ പുറത്തൊക്കെ കയറിയിട്ടുണ്ട്, പക്ഷേ ക്യാമൽ ആദ്യമായിട്ടായിരുന്നു. ഇത് കയറുന്ന സമയത്തും ഈ ഇറങ്ങുന്ന സമയത്തും അത് നല്ല രീതിയിലൊരു എന്ന് വെച്ചാൽ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇത്രയും ഹൈറ്റുള്ള അനിമലല്ലേ, അപ്പോൾ കുറച്ച് ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അത് ശാലുവേട്ടൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ പ്രിപ്പയർഡായിരുന്നു.
ആ ഇല്ല ഇല്ല, ഇരുന്ന് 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 ഇരിക്കാൻ പോവുകയാണ്.
എന്നാലും ഇരിക്കുന്ന സമയത്ത് നല്ലതായിട്ടൊന്ന് പേടിച്ചായിരുന്നു.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാര്യം അത് ഇരുന്നിട്ടിങ്ങനെ ഒരുപാട് നമ്മൾ ബാക്കിലോട്ടങ്ങ് ചരിഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
ഇരുന്ന് ഇരുന്ന് ഇരുന്ന്. ആ
പക്ഷേ അതിൻ്റെ ക്യാമലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു മോളെ? എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. എന്നിട്ട് കരയുന്നുണ്ടായിരുന്നല്ലോ.
ഈ ക്യാമലല്ലാതെ അവിടെ കുതിരയും ഉണ്ടായിരുന്നു. കുതിരപ്പുറത്ത് ഞാൻ കയറിയില്ല. കുതിരയുടെ പുറത്ത് ഞാൻ ഓൾറെഡി കയറിയിട്ടുള്ളതുകൊണ്ട് കയറിയില്ല. പിന്നെ രാത്രിയായാലും പകലായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ അവിടെ പുറത്തൊക്കെ നമ്മൾ കുറച്ചൊന്ന് നടന്നൊക്കെ കണ്ടു. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബോട്ട്, പിന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ അതിൽ ഇവരുടെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പഴയ കാറൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് ഞാൻ ചെന്നതിന് ശേഷമാണ് അതിൽ ലൈറ്റൊക്കെ ഇട്ടത്. ഞാനവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന കണ്ടിട്ട് അവിടുത്തെ സ്റ്റാഫ് വന്ന് ലൈറ്റൊക്കെ ഇട്ടു. ഇത് മോക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ അവിടെ ഒരു സ്ലൈഡും കുറച്ച് സാധനങ്ങളും വെച്ചേക്കുന്നത് കണ്ടിട്ട് മോക്ക് അതിൽ കയറണമെന്ന് പറഞ്ഞ് പിന്നെ അതിൽ കയറ്റി. കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലാണെന്നൊക്കെ പറയുന്ന പോലെ കൊച്ചുങ്ങളുടെ കണ്ണ് ഇതുപോലെയുള്ള പാർക്ക് സംഭവങ്ങളിലൊക്കെ ആയിരിക്കും.
ആ ആ കേറ്
അങ്ങനെ അവളെ അത് കാണിക്കാതെ ഞാൻ സൈഡ് വഴി കൊണ്ടുപോയതായിരുന്നു. പക്ഷെ അവളത് കണ്ടു. പിന്നെ ഇത് നമ്മൾ ഇതിനകത്ത് കയറ്റി തന്നെ ഇതുപോലെ ഈ ബൗൺസിങ് കാസിലൊക്കെ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞായിരുന്നു. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു ഇതിൽ കയറണം മോക്ക്.
ഈ ഒരു സെക്ഷൻ്റെ അകത്ത് കുട്ടികൾ കളിക്കാനുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ബൗൺസിങ് കാസിൽ, ട്രാംപോളിൻ, പിന്നെ ബോൾ പിറ്റ്. മോള് ബൗൺസിങ് കാസിലും ബോൾ പിറ്റിൽ മാത്രമേ കളിച്ചുള്ളൂ. ബൗൺസിങ് കാസിലൊക്കെ കയറണമെന്ന് പറഞ്ഞിട്ട് വെറുതെ അതിൽ ഇത്തിരി നേരം ഒന്ന് കയറി നിന്നിട്ട് അവൾക്ക് പേടിയാവുന്നെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി. അത് കഴിഞ്ഞ് ട്രാംപോളിനിലും സെയിം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ കഫേ ഉണ്ടായിരുന്നു. അവിടെ കോഫി, ടീ, സ്നാക്സ് ഒക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു സീസണിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എല്ലാ ആനിമൽസിനെയും ബേർഡ്സിനെയും കാണാം, സ്നേക്കിനെയൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
മീനുകൾ.
സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവർ please subscribe and thank you for watching.